ഈ നൂറ്റാണ്ടിന്റെ പകുതിയോടെ ഭൂമിയുടെ സംരക്ഷക പാളിയായ ഓസോൺ 1980-കളിലെ നിലവാരത്തിലേക്ക് തിരിച്ചെത്തുമെന്ന് ലോക കാലാവസ്ഥാ സംഘടനയുടെ പുതിയ റിപ്പോർട്ട്. ആഗോളതലത്തിൽ ഓസോൺ പാളി സംരക്ഷിക്കാൻ നടത്തിയ പ്രവർത്തനങ്ങളുടെ വിജയമാണ് ഈ നേട്ടത്തിന് പിന്നിലെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. 2024-ൽ അന്റാർട്ടിക്കയിലെ ഓസോൺ പാളിയിലെ വിള്ളൽ സമീപ വർഷങ്ങളെ അപേക്ഷിച്ച് ചെറുതായിരുന്നു എന്നതും ആശ്വാസം തരുന്ന വസ്തുതയാണ്. ഓസോൺ പാളി സംരക്ഷിക്കുന്നതിനായുള്ള അന്താരാഷ്ട്ര സഹകരണത്തിന് അടിത്തറയിട്ട വിയന്ന കൺവെൻഷന്റെ 40-ാം വാർഷിക ദിനത്തിലാണ് ഈ റിപ്പോർട്ട് പുറത്തിറക്കിയത്. മോൺട്രിയൽ പ്രോട്ടോകോൾ വഴിയുള്ള ആഗോള ഇടപെടലുകളാണ് ഈ നേട്ടത്തിന് പ്രധാന കാരണം. റെഫ്രിജറേഷൻ, എയർ കണ്ടീഷനിംഗ് തുടങ്ങിയവയിൽ ഉപയോഗിച്ചിരുന്ന ഓസോൺ ശോഷണത്തിന് കാരണമാകുന്ന രാസവസ്തുക്കളുടെ ഉപയോഗം ഈ പ്രോട്ടോകോൾ വഴി 99 ശതമാനത്തിലധികം കുറച്ചു. ഓസോൺ പാളി പൂർണ്ണമായി സുഖം പ്രാപിക്കുന്നതോടെ ചർമ്മ ക്യാൻസർ, തിമിരം എന്നിവയ്ക്കുള്ള സാധ്യത കുറയുമെന്നും ആവാസവ്യവസ്ഥയുടെ നാശം തടയാനാകുമെന്നുമാണ് പ്രതീക്ഷ. കൂടാതെ ഓസോൺ പാളിയുടെ നിരീക്ഷണവും അതിന് ദോഷകരമാകുന്ന രാസവസ്തുക്കളുടെ നിയന്ത്രണവും തുടരേണ്ടത് അത്യാവശ്യമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു.